നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്, naturopathy ഡോക്ടറാണ്. ഇന്ന് ലോകത്തുള്ള ലക്ഷക്കണക്കിന് സ്ത്രീകളെ ബാധിക്കുന്ന PCOD അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ രോഗത്തിൻ്റെ ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് PCOD ഉണ്ടാകുന്നത് എന്നുള്ളതറിയണം. പൊതുവെ സ്ത്രീകളിൽ പുരുഷ ഹോർമോണുകളുടെ അളവ് വളരെ കുറവായിരിക്കും. എന്നാൽ PCOD ഉള്ള സ്ത്രീകളിലാകട്ടെ ആൻഡ്രജൻ മുതലായിട്ടുള്ള പുരുഷ ഹോർമോണുകളുടെ ഉൽപ്പാദനം വളരെ കൂടുതലായിരിക്കും. ഈ ഹോർമോണൽ ഇംബാലൻസ് ആണ് PCODയുടെ ഫിസിക്കലായിട്ടുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ എന്തുകൊണ്ട് ഇത്തരമൊരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്നു? പല സ്ത്രീകളിലും PCOD വളരെയധികം കോംപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായി ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇൻസുലിൻ ഒരു ഹോർമോണാണ്, നമുക്കറിയാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ സ്റ്റാർച്ചിനെ, ഗ്ലൂക്കോസിനെ എനർജിയാക്കി മാറ്റുന്നത് ഇൻസുലിൻ ഹോർമോണിൻ്റെ സഹായത്താലാണ്. എന്നാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷനിൽ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരുന്നു. എനർജിയായിട്ട് നമ്മൾ കഴിച്ച ആഹാരത്തെ മാറ്റാൻ സാധിക്കാതെ വരുന്നു. ഇങ്ങനെ ഒരവസ്ഥയിൽ ശരീരം കൂടുതൽ അളവിൽ ഇൻസുലിനെ പ്രൊഡ്യൂസ് ചെയ്യും. രക്തത്തിൽ കൂടിയ അളവ് ഇൻസുലിൻ നിലനിൽക്കുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് സംഭവിക്കുകയായി. അതായത് ആൻഡ്രജൻ മുതലായിട്ടുള്ള ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കും. ഇങ്ങനെ ആൻഡ്രജൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിക്കുമ്പോൾ PCODയുടെ സിംറ്റംസ് കാണാനായിട്ട് തുടങ്ങും. സാധാരണഗതിയിൽ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഒരു പക്ഷേ എക്സസൈസ് തീരെ ഇല്ലായ്ക, ഡയറ്റ് വളരെ പുവറായിട്ടുള്ളത്, ഉറക്കവും ഉണർച്ചയും എല്ലാം താളം തെറ്റിയിട്ടുള്ള അങ്ങനെ ഒരു ചിട്ടയില്ലായ്ക ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിന് പ്രധാന കാരണമാണ്. രണ്ടാമത്തെ പ്രധാന കാരണം ഇൻഫ്ലമേഷൻ. ബോഡിയിൽ കൂടുതലായിട്ട് ഒരുപാട് നാൾ ഇൻഫ്ലമേഷൻ നിലനിൽക്കുക. ഇത് ആൻഡ്രജൻ ഹോർമോണിൻ്റെ കൂടിയ അളവിലുള്ള പ്രൊഡക്ഷന് കാരണമാണ്. അതേ തുടർന്ന് PCOD ഉണ്ടാകും. ഡയറ്റ് വളരെ പുവറായിട്ടുള്ള രീതിയിലാവുക, എല്ലായ്പ്പോഴും വളരെ കൂടിയ കാലറിയുള്ള ആഹാരമൊക്കെ കഴിക്കുന്നത്, എപ്പോഴും വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ടുള്ള കണ്ടീഷനിൽ തുടരുന്നത്, വളരെ കുറവ് ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവുന്നത്, ഇതെല്ലാം ബോഡിയിൽ ഇൻഫ്ലമേഷൻ കുറയാതിരിക്കാനുള്ള കാരണങ്ങളാണ്. ഇനി മൂന്നാമത്തെ കാരണം ഹോർമോണൽ ഇംബാലൻസ്. PCOD എല്ലായ്പ്പോഴും ഒരു ഹോർമോണൽ ഇംബാലൻസുമായി ബന്ധപ്പെട്ടാണ് കണ്ടുവരാറുള്ളത്. ആൻഡ്രോജൻ്റെ അളവ്, ല്യൂട്ടിനൈസിങ് ഹോർമോൺ LH, ഈ ഒരു ഹോർമോണിൻ്റെ അളവെല്ലാം രക്തത്തിൽ കൂടിയ അളവിൽ കാണുന്നു. സെക്സ് ഹോർമോൺ ബൈൻഡിങ് ഗ്ലോബുലിൻ, ഈ ഒരു ഹോർമോണിൻ്റെ അളവ് വളരെ കുറഞ്ഞ അളവിലുണ്ടാവുന്നു. ഇങ്ങനെ ഒരു ഹോർമോണൽ ഇംബാലൻസ് വാസ്തവത്തിൽ ഓവറീസിൽ സിസ്റ്റുകൾ രൂപപ്പെടാനായിട്ട് ഇടവരുത്തുന്നുണ്ട്. ഇത് പിന്നീട് പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റിയിലേക്കും കൺസീവ് ചെയ്യാനുള്ള, ഗർഭം ധരിക്കാനുള്ള തടസ്സമുണ്ടാക്കുന്നതിനൊക്കെ വഴിവെക്കുന്നു. അതുപോലെ ഇന്ന് ഈ രോഗം പാരമ്പര്യമായിട്ട് പോലും ചെറുതായെങ്കിലും കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ലൈഫ് സ്റ്റൈലിൽ വരുന്ന പാകപ്പിഴകൾ തന്നെയാണ് PCODയുടെ പ്രധാന കാരണമായിട്ട് കാണുന്നത്.
നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നും നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന കെമിക്കൽസും ടോക്സിൻസുമെല്ലാം എൻഡോക്രൈൻ സിസ്റ്റത്തെ തകരാറിലാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഹോർമോണൽ ഇംബാലൻസിന് കാരണമാവുകയും തുടർന്ന് PCOD പോലെയുള്ള രോഗങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. PCOD എന്ന രോഗത്തിൻ്റെ ഫിസിക്കലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓരോ രോഗത്തിൻ്റെയും കൃത്യമായിട്ടുള്ള കാരണങ്ങളെ, അതിൻ്റെ വേര് എവിടെ നിന്ന് തുടങ്ങുന്നു എന്നുള്ളത് കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ രോഗചികിത്സ പൂർണ്ണമാവുകയുള്ളൂ, അല്ലെങ്കിൽ രോഗത്തെ വളരെ കൃത്യതയോടെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കലും രോഗലക്ഷണങ്ങളെ മാത്രമായിരിക്കരുത് ചികിത്സിക്കേണ്ടത്. PCODയുടെ ലക്ഷണങ്ങളായിട്ട് സാധാരണ കാണുന്നത് പീരീഡ്സിലുണ്ടാവുന്ന ഇറഗുലാരിറ്റീസ്, നമ്മുടെ ശരീരഭാരം അനിയന്ത്രിതമാം വിധം കൂടുക, മുഖത്തും മറ്റുമൊക്കെ അധികമായിട്ടുള്ള രോമ വളർച്ചയുണ്ടാവുക, ഏക്നേകൾ, മുഖക്കുരു അതൊക്കെ അധികമാവുക, ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ നമുക്ക് കാണാം. പക്ഷേ ഈ ലക്ഷണങ്ങളെ മാത്രമാണ് നമ്മൾ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ രോഗ കാരണം നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കുകയും രോഗചികിത്സ എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന തരത്തിൽ തുടർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ PCOD ഉള്ള എല്ലാ സ്ത്രീകളും PCOD കൊണ്ട് തനിക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ മാത്രം പരിഹരിച്ച് സമാധാനിച്ചിരിക്കാതെ എനിക്ക് PCOD വരാനുള്ള കാരണമെന്ത് എന്നുള്ളത് സ്വന്തം ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കി ചികിത്സിക്കുന്ന ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിൻ്റെ സഹായം തേടണം. ഈ ഒരു രീതിയിൽ മാത്രമേ PCOD എന്ന ഹോർമോണൽ ഇംബാലൻസിൻ്റെ ശാരീരികമായിട്ടുള്ള കാരണങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, PCODയെ തടയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിൽ വെക്കുക. PCODയുടെ ഫിസിക്കലായിട്ടുള്ള ശാരീരികമായിട്ടുള്ള കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്തൊരു വീഡിയോയിൽ PCOD എന്ന രോഗത്തിൻ്റെ മാനസികമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെ എന്നുള്ള വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ വളരെ ആരോഗ്യത്തോടെ ഇരിക്കുക. Thank you.